നമസ്കാരം. congress ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അതായത് സഖ്യം ആവശ്യമായിട്ടുള്ള ചില സംസ്ഥാനങ്ങളിൽ അതിനുവേണ്ടി അവർ നല്ല രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട്. ആ സഖ്യം നിലനിർത്താൻ വേണ്ടി അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ചിലരുടെ കരുനീക്കങ്ങൾക്ക് മുന്നിൽ congress ഇനെ മുട്ടുമടക്കാൻ ഉള്ള ഒരു പ്രേരണ നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ട ആവശ്യവുമായിട്ടാണ് congress ഇന്റെ ഇന്റേണൽ സർവേ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. എടുത്തു പറഞ്ഞാൽ ഉത്തർപ്രദേശിലെ അവസ്ഥ തന്നെയാണ്. ആദ്യഘട്ടത്തിൽ S P B S P പറഞ്ഞു congress B J പിയെ എതിർത്തുകൊണ്ടായിരിക്കും നമ്മൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. രണ്ടാം ഘട്ടത്തിൽ എസ് പി congress ഇനോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം വന്നു. പിന്നീട് അതേ എസ് പി ബി എസ് പിയുമായി സഹകരിക്കാൻ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച. അതിന് പിന്നിൽ മായാവതിക്ക് പ്രധാനമന്ത്രി കസേര മോഹമുണ്ട്. അതായത് അൻപത് സീറ്റുകൾ നിലവിൽ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ മായാവതിക്ക് പ്രധാനമന്ത്രി സീറ്റ് അവകാശപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനുള്ള നീക്കമാണ് അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ congress ഇത് മുൻകൂട്ടി കാണുകയും congress ഇന്റെ ഇന്റേണൽ സർവേ കൃത്യമായി പറയുന്നു, രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞാൽ സഖ്യത്തിന്റെ ആവശ്യത്തിന് വലിയ പ്രസക്തിയില്ല. അതായത് നിലവിൽ congress ഉന്നയിക്കുന്ന അല്ലെങ്കിൽ congress ആവശ്യപ്പെടുന്ന അഞ്ച് സംസ്ഥാനങ്ങളുണ്ട്. ആ അഞ്ച് സംസ്ഥാനങ്ങളിൽ congress ഇന് സഖ്യം വളരെ അധികം പ്രബലമായിട്ടുള്ള അല്ലെങ്കിൽ കരുത്താർജിച്ച ഒരു സഖ്യം തന്നെയാണ് congress ഇനുള്ളത്. ആ അഞ്ച് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കർണാടക, ഒന്ന് തമിഴ്നാട്, മറ്റൊന്ന് ആന്ധ്ര, മറ്റൊന്ന് ബീഹാർ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര. ഈ അഞ്ചിടങ്ങളിലും കട്ടക്ക് കൂടെ നിൽക്കുന്നവർ തന്നെയാണ് congress ഉമായി സഹകരിക്കുന്നുള്ളത്. അതായത് തമിഴ്നാടിൽ ഡി എം കെ, കർണാടകയിൽ ജെ ഡി എസ്, ആന്ധ്രയിൽ ടി ഡി പി, മഹാരാഷ്ട്രയിൽ എൻ സി പി, ബീഹാറിൽ ആർ ജെ ഡി. ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി നൂറ്റി എൺപത് സീറ്റുകളുണ്ട്. ഈ നൂറ്റി എൺപത് സീറ്റുകളിൽ നിന്ന് നേടാൻ പറ്റുന്നതൊക്കെ നേടിക്കഴിഞ്ഞാൽ, അതായത് നൂറിൽ കവിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ congress ഇന് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. അതായത് മൊത്തം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നൂറ്റി എൺപത് സീറ്റുകളുമായി നൂറ്റി അൻപത് സീറ്റുകളുമായാണ് congress മുന്നിട്ടിറങ്ങുന്നത്. ഈ നൂറ്റി അൻപത് സീറ്റുകൾ നിലവിൽ congress ഇന് ലഭിച്ചു കഴിഞ്ഞാൽ congress ഇന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു കണക്കുകൾ തന്നെയാണ് സൂചിപ്പിക്കുന്നുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ congress ഇന് ചിലയിടങ്ങളിൽ കാലുപിടിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് പിന്നോട്ട് പോകാനാണ് congress ഇന്റെ അകത്ത് വന്ന ഇന്റേണൽ സർവേ വ്യക്തമാക്കുന്നത്. രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും കളത്തിലിറക്കി കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു തേരോട്ടം നടത്താൻ congress ഇന് സാധ്യമാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ കാലു പിടിച്ചുകൊണ്ടുള്ള ഒരു സഖ്യം എന്നുള്ളതാണ് ഇന്റേണൽ സർവേ സൂചിപ്പിക്കുന്നുള്ളത്. ഇന്റേണൽ സർവേ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നൂറ്റി അൻപത് സീറ്റ് എന്നുള്ളത് congress ഇന് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ വളരെ ലളിതമായി നേടാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് സഖ്യത്തിന് വേണ്ടി അങ്ങോട്ട് പോയി കാലു പിടിക്കരുത്, മറിച്ച് ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ തരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് അവരെങ്കിൽ സഖ്യം ആവശ്യപ്പെടാം എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ congress ഉള്ളത്. News desk, public Kerala.